നമസ്കാരം. നമ്മുടെ റമീസ് എന്ന് പറയുന്ന ഒരുത്തനുണ്ട്. വ്യഭിചാര കുറ്റത്തിന് വരെ പിടിയിലായി. പാവപ്പെട്ട ഒരു പെൺകുട്ടിയെ പ്രണയം നടിച്ച് വളച്ച് അവളെ വീട്ടിൽ കൊണ്ടിട്ട് പൂട്ടിയിട്ട് മർദ്ദിച്ചു, മതം മാറാൻ നിർബന്ധിച്ചു, നല്ല ഇടി കൊടുത്തു, ആ കുട്ടി ആത്മഹത്യ ചെയ്തു. ഇപ്പോൾ ഇവനെ രക്ഷിക്കാൻ വേണ്ടി കുറേ ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ഇവനെ എങ്ങനെങ്കിലും രക്ഷപ്പെടുത്തിയെടുക്കണം. അതായത് ഇവനെതിരെ ചുമത്തിയിരിക്കുന്നതൊക്കെ സാധാരണപ്പെട്ട വകുപ്പുകളാണ്. മാത്രമല്ല, ഈ വിഷയത്തിൽ ഈ കുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പിൽ മതപരിവർത്തനവുമായി ബന്ധപ്പെട്ട് നിർബന്ധിച്ചു മതം മാറാൻ എന്ന് പറയുന്നൊരു വരിയുണ്ട്. അപ്പം ഈ കത്ത് പ്രദർശിപ്പിക്കരുത്, ആർക്കും കൊടുക്കരുത്, ഇത് സോഷ്യൽ മീഡിയയിൽ കൊടുക്കരുത് എന്നൊക്കെ പറഞ്ഞ് പോലീസ് ഭീഷണിപ്പെടുത്തിയതായി ഈ മരിച്ചുപോയ സോന എൽദോസിൻ്റെ കുടുംബം പറയുന്നു. മാത്രമല്ല, ഈ റമീസിൻ്റെ മാതാപിതാക്കളെയും സുഹൃത്തുക്കളെയും ചോദ്യം ചെയ്യും എന്ന് പറയുന്നു. ചോദ്യം ചെയ്തോ എന്ന് നമുക്കറിയില്ല, ചോദ്യം ചെയ്യുമോ എന്നറിയില്ല. മാത്രമല്ല, ദുർബല വകുപ്പുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. ആത്മഹത്യാ പ്രേരണയൊക്കെ ജാമ്യം കിട്ടാവുന്ന വകുപ്പാണ്. ഇത്തരം മതപരമായ കാര്യങ്ങളിൽ അതിക്രൂരമായി ഈ കുട്ടിയെ മർദ്ദിച്ചു തുടങ്ങിയ കാര്യങ്ങളിലൊന്നും ഈ അതുപോലെ ഈ ലവ് ജിഹാദുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നിർബന്ധിച്ചു, മതപരിവർത്തനത്തിന് നിർബന്ധിച്ചു, ഭീഷണിപ്പെടുത്തി തുടങ്ങിയ കാര്യങ്ങളൊന്നും കേസുമായി ബന്ധപ്പെട്ട വകുപ്പുകളിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇത്രയും വലിയ കോളിളക്കം ഉണ്ടായ ഒരു കേസ് പോലീസ് അന്വേഷിക്കുമ്പോൾ കൂടുതൽ ജാഗ്രതയോടെ കൃത്യമായി ആ ആത്മഹത്യാക്കുറിപ്പിൽ കുട്ടി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ കുട്ടിയുടെ മാതാപിതാക്കളുടെ പിതാവില്ല, മാതാവിൻ്റെയും സഹോദരനെയും ഒന്നും മൊഴി എടുത്തിട്ടില്ല. ഏതോ ഒരു ബന്ധുവിൻ്റെ മൊഴിയാണ് എടുത്തിരിക്കുന്നത് എന്നാണ് പോലീസ് പറയുന്നത്. ഏതെങ്കിലും അവിടെ ഈ മരിച്ച വീട്ടിൽ വന്ന ഒരു ബന്ധുവിൻ്റെ മൊഴിയെടുത്തു, അതിൽ നിന്നാണ് എല്ലാം കിട്ടിയത്, കുഴപ്പമൊന്നുമില്ല എന്ന് പറയാൻ പോലീസിന് എന്താണ് അധികാരം? കാര്യങ്ങൾ അന്വേഷിക്കണ്ടേ? കുട്ടിയുടെ മാതാവിനോട് ചോദിക്കണ്ടേ? സഹോദരന് സഹോദരനോട് ചോദിക്കണ്ടേ? കുട്ടിയുടെ സുഹൃത്തുക്കളോട്, അടുത്ത സുഹൃത്തുക്കളോട് കാര്യങ്ങൾ അന്വേഷിക്കണ്ടേ? എല്ലാം കുട്ടി കൃത്യമായി തന്നെ വാട്സപ്പ് സന്ദേശങ്ങളുണ്ട്, അത് പരിശോധിക്കണ്ടേ? അതൊക്കെ പരിശോധിച്ച് കഴിയുമ്പോൾ മനസ്സിലാകില്ലേ ഇതൊരു ഇതൊരു വലിയ പ്രശ്നമാണ്, ഇത് ലവ് ജിഹാദ് തന്നെയാണെന്ന്? ഇത് ലവ് ജിഹാദ് അല്ലാതാക്കി മാറ്റാൻ ഉള്ള ശ്രമമാണോ പോലീസ് നടത്തുന്നത്? പോലീസിന് അങ്ങനെ ഒരു അജണ്ടയുണ്ടോ? മതവർഗീയത ആയിട്ട് മാറും, ഇത് വലിയ പ്രശ്നമായി മാറും എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടിയുടെ വീട്ടുകാരെ ഭീഷണിപ്പെടുത്തി ഈ ലവ് ജിഹാദ് എന്ന് പറയുന്ന വിഷയം മറച്ചു വെച്ച് സാധാരണ ഒരു ആത്മഹത്യ, പ്രണയം നടിച്ചു, വിവാഹം കഴിച്ചില്ല, അല്ലെങ്കിൽ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് ഇപ്പോൾ കേസ് അന്വേഷിക്കുന്നത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇതാണോ ഒരു അന്വേഷണ സംവിധാനം ചെയ്യേണ്ടത്? പോലീസിന് എന്താണ് ഈ ജിഹാദികളെയും സുഡാപ്പികളെയും പേടിയാണോ? ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഈ റമീസിന് റമീസിൻ്റെ പിന്നിൽ വലിയൊരു ഒരു സുഡാപ്പി നെറ്റ്വർക്ക്, ഒരു വലിയ മത ഭീകരവാദ നെറ്റ്വർക്ക് ഉണ്ട് എന്നുള്ള സംശയം പോലും ഈ കുട്ടിയുടെ ചില സുഹൃത്തുക്കൾ ഉയർത്തിയിരുന്നു. സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ നമ്മളത് കണ്ടു. അപ്പം ഇത്രയും വലിയൊരു കേസ് അത് കൃത്യമായി അന്വേഷിച്ച് ആ മരിച്ചുപോയ കുട്ടിക്ക്, ആ കുട്ടിയുടെ ആത്മാവിന്, ആ കുടുംബത്തിന് നീതി വാങ്ങിക്കൊടുക്കേണ്ട അന്വേഷണ സംവിധാനം ഇത്തരത്തിൽ ഈ ജിഹാദികളുടെയും സുഡാപ്പികളുടെയും വാലാട്ടികളായി നടന്ന് അവർക്ക് വേണ്ട സഹായം ചെയ്തു കൊടുത്ത് ഈ റമീസ് എന്ന് പറയുന്നവന് ജാമ്യം കിട്ടി പുറത്തിറങ്ങാനും അവനെ കേസിൽ നിന്ന് ഊരിക്കൊണ്ടു പോരാനും ശ്രമിക്കുകയാണോ ചെയ്യുന്നത് എന്ന സംശയമാണ് ഇപ്പോൾ ബലപ്പെടുന്നത്. അതനുസരിച്ചുള്ള വകുപ്പുകളാണ് ചേർത്തിരിക്കുന്നത്. കോടതിയിൽ പോയാൽ പോലും ജാമ്യം കിട്ടാവുന്ന തരത്തിലുള്ള വകുപ്പുകൾ ചേർത്തിരിക്കുകയാണ്. ഈ മതപരിവർത്തനവുമായി ഈ നിർബന്ധിത മതപരിവർത്തനം, മതപരിവർത്തനത്തിനായി ഭീഷണി, വധഭീഷണി, ക്രൂരമായ മർദ്ദനം, വീട്ടിലടച്ചിട്ട് മർദ്ദിക്കുക തുടങ്ങിയ കാര്യങ്ങളിലൊന്നും തന്നെ വകുപ്പുകൾ ചേർത്തിട്ടില്ല എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇത്തരത്തിൽ ഇത്തരക്കാരെ ഈ കുട്ടിയുടെ ഈ കുട്ടി ഉൾപ്പെടുന്ന സഭയോ അല്ലെങ്കിൽ സഭാ നേതൃത്വങ്ങളോ ക്രിസ്തീയ സമുദായങ്ങളോ ഒന്നും തന്നെ ഈ വിഷയത്തിൽ ശക്തമായി ഇടപെട്ടിട്ടുമില്ല, പ്രതികരിച്ചിട്ടുമില്ല. കുറേ സംഘപരിവാർ പ്രസ്ഥാനങ്ങളാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ കുട്ടിക്ക് പിന്തുണയുമായി എത്തിയത്. എന്തൊക്കെയായാലും ശരി, ഇത് ക്രൂരമാണ്, അല്ലെങ്കിൽ നീതികേടാണ്, ഒരു സമൂഹത്തോട് ചെയ്യുന്ന നീതികേടാണ്, കേരളത്തിൻ്റെ കേരളത്തിലെ സ്ത്രീകളോട് ചെയ്യുന്ന നീതികേടാണ്. ഒരു പെൺകുട്ടിക്ക് ഇത്തരം ദാരുണമായ ഒരു ദുരന്തം സംഭവിച്ചു, അത് വേണ്ട രീതിയിൽ പോലീസ് അന്വേഷിക്കുകയൂടില്ല, അതിൽ ഉൾപ്പെട്ടവനെ രക്ഷിക്കാൻ ശ്രമിക്കുന്നു, അവനെ പിന്നിൽ നിൽക്കുന്ന ഭീകരവാദ കൂട്ടങ്ങളെ ഒക്കെ തന്നെ കൂട്ടുപിടിച്ച് ഇവനെ എങ്ങനെങ്കിലും ഊരിയെടുക്കാൻ ശ്രമിക്കുന്നു എന്നുള്ള ഈ സംശയങ്ങൾ തീർച്ചയായിട്ടും കേരളത്തിലെ ജനങ്ങൾ ചോദിക്കണം ഇവിടുത്തെ അധികാരവർഗത്തോട്. നീതികേടാണ് ചെയ്യുന്നത്, ഇത് നൈതികതയ്ക്ക് ഒരിക്കലും നിരക്കുന്ന കാര്യങ്ങളല്ല ചെയ്യുന്നത്. ഇത് റമീസിനെ ഊരിക്കൊണ്ടുപോരാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്ന് വ്യക്തം.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.